ഇത്രയും സന്തോഷത്തോടെ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, കൊല്ലങ്കോടിലേക്കാണ്. കുറേയായി ഞാൻ പാലക്കാടുള്ള കൊല്ലങ്കോട് പോണം പോണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്നാണ് അതിനുള്ളൊരു അവസരം ഒത്തു കിട്ടിയത്. അത്യാവശ്യം നല്ല മഴക്കാറുണ്ട്. ആ ഒരു വൈബ് കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ പോകുന്ന വഴിക്ക് നമ്മൾ ആദ്യം തന്നെ പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിക്കണം. ഒമിനിയായിട്ട് പോകുന്ന ഫസ്റ്റ് ട്രിപ്പ് കൊല്ലങ്കോടാണ്. ഈ ട്രിപ്പിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
പൈസ അതെനിക്കറിയില്ല പറയാൻ.
അത് നന്നായി.
പോവല്ലേ? പിന്നെ കൊല്ലം
ഈ ട്രിപ്പിനെ കുറിച്ചുള്ള അഭിപ്രായം?
അഭിപ്രായം തപ്പ കണ്ടില്ലേ? വണ്ടി ചാട്ടാവുള്ള വഴിയുണ്ട്.
തീ വരുവോ?
ഈയാ
പക്ഷെ പെട്രോൾ പമ്പിനുള്ളിൽ നിന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ആ, അതാ ഞാൻ ചോദിച്ചേ.
എന്ത്
ജോറായി.
നമ്മളെ പറഞ്ഞില്ലേ ചെയ്യാത്തോളം ഒന്നുമില്ല.
അങ്ങനെ നമ്മുടെ യാത്ര ഇതാ ഇവിടെ തുടങ്ങിയേക്കാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മൂടി ക്ലൈമറ്റ് ആണ്. ഇങ്ങനെ ട്രാവൽ ചെയ്ത് പോകാൻ നല്ല രസമാണ് കേട്ടോ. എനിക്ക് എ സി ഉള്ള വണ്ടിയേക്കാളും ഇങ്ങനെ ഈ ബൈക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒമിനി അങ്ങനത്തെ വണ്ടികളാണ് കേട്ടോ ഇഷ്ടം. ഇതാകുമ്പോൾ നല്ല കാറ്റൊക്കെ അടിച്ച് നല്ല സുഖമായിട്ട് പോയിട്ട് വരാം. നല്ലൊരു മൂടി ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ അധികം ചൂടില്ല, നല്ല സുഖമായിട്ട് പോയിട്ട് വരാം.
ചേട്ടാ, സീതാർകുണ്ടിക്ക് എങ്ങനെയാ പോവാ? സീതാർകുണ്ട് കൊല്ലങ്കോട് പുതുനഗരം, പുതുനഗരത്തുനിന്ന് ലെഫ്റ്റ്, അങ്ങനെ തന്നെ വഴി.
കൊല്ലം കൊല്ലംകോടനെ പോകണം. അവിടെ ലെഫ്റ്റ് ലെഫ്റ്റ് അതന്നെ.
ഇവിടെ എത്ര കിലോമീറ്റർ? പത്തിരുപത് കിലോമീറ്റർ ഉണ്ടോ
പയ്യൻ അവിടെ സീതാറ കൊണ്ടിക്കോ, സീതാറ കൊണ്ടിക്കല്ലേ
സീതാർകുണ്ടിക്ക്? കൊല്ലങ്കോട് ജംഗ്ഷനിൽ ലെഫ്റ്റ് അല്ലേ
കൊല്ലം.
അപ്പൊ വഴിയൊക്കെ മനസ്സിലാക്കി എടുത്തിട്ടുണ്ട്.
സീതാർകുണ്ട്?
ഡ്രൈവിങ്ങിനിടയിൽ ഫോണ് ഉപയോഗിക്കരുതെന്ന് എത്ര വട്ടം പറഞ്ഞാലും നമ്മൾ ആരും കേൾക്കാറില്ല. ചെറിയൊരു മിസ്റ്റേക്ക് മതി പെട്ടെന്ന് എന്തെങ്കിലും ഒരു അപകടം വരാൻ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഫോൺ യൂസ് ചെയ്യരുത്. അപ്പൊ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോകുന്ന വഴിയൊക്കെ ഉണ്ടല്ലോ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പാലക്കാടിന്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ചുറ്റും നെൽപ്പാടങ്ങളാണ്. പക്ഷെ ആ നെൽപ്പാടങ്ങളുടെ നടുക്ക് ഒരു തെങ്ങ്, പന, അതൊരു വല്ലാത്തൊരു വൈബാണ് കേട്ടോ. എന്തായാലും വെയിലില്ലാത്തതുകൊണ്ട് തന്നെ നല്ല സുഖമുണ്ട്. ഇതിപ്പോ ജിഷ്ണു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബാക്കിലുള്ള ആളെയും കൂടെ കാണിക്കാനാണ്. ആളവിടെ ഫോണൊക്കെ നോക്കി ഭയങ്കര ബിസി ആയിട്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്തായാലും നല്ല എൻജോയ് ചെയ്ത് കാറ്റൊക്കെ അടിച്ച് നല്ല സുഖമായിട്ട് പോണത്. ആ കാണുന്ന മലനിരകളാണ് കൊല്ലങ്കോട്, സീതാർകുണ്ട് വെള്ളച്ചാട്ടം അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അതൊക്കെയാണ് അവിടെ ആ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു വ്യൂ പോയിന്റ്.
ആറിന്റെ വീടോ സ്മാരകം എന്തോ അവിടെ അപ്പൊ വരും. എം ജി ആറിന്റെ വീടാ എന്തോ സംഭവം ഇവിടെയാണ്.
എം ജി ആർ എന്നൊരു ബോർഡുണ്ട്.
എം ജി ആറിന്റെ നാടാണത്, ജനിച്ചു വളർന്ന നാട്.
ഇവിടെയായിട്ടൊരു റെയിൽവേ ക്രോസിംഗ് ഉണ്ട് കേട്ടോ. ഈ റെയിൽവേ ക്രോസിംഗ് ഒക്കെ കഴിഞ്ഞ് ചെറിയൊരു പാലം വരും. ആ പാലമൊക്കെ കഴിഞ്ഞ് കുറച്ചധികം ദൂരം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊല്ലങ്കോട് ടൗൺ എത്തും കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്കുള്ള റോഡുകളൊക്കെ കുറച്ച് ചെറിയ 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 റോഡുകളാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നല്ല ഭംഗിയുള്ള വ്യൂ ആണ് കേട്ടോ. പുഴയിലൊന്നും കാര്യമായിട്ട് വെള്ളമൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ കൊല്ലങ്കോട് എത്താനാകുന്നതിൻ്റെ സിംറ്റംസ് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല കുറച്ചുകൂടി ഒരു തണുപ്പ് വരും. കാരണം നല്ല ഭംഗിയുള്ള മലം പ്രദേശവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ഫീല്. ഇതാണ് കേട്ടോ കൊല്ലങ്കോട് ടൗൺ. വളരെ ചെറിയ എന്നാൽ വലിയൊരു ടൗണാണ് ഈ കൊല്ലങ്കോട് ടൗൺ. കൊല്ലങ്കോട് ടൗണിൽ ഞാൻ ഇതിന് മുന്നേ ഒരു വട്ടം വന്നിട്ടുണ്ട്. പക്ഷേ അത് എന്തിൻ്റെ ആവശ്യത്തിനാണെന്നുള്ളത് മറന്നുപോയി. ഇത് എവിടുത്തെ ബോർഡെല്ലാം കാട് കയറി മൂടിപ്പോയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ റൈറ്റിലേക്കാണ് കൊല്ലങ്കോട്, സീതാർകുണ്ട്, ചിങ്ങഞ്ചിറ, അങ്ങനെ കുറച്ച് വെള്ളച്ചാട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഈ ഒരു റൂട്ടിലേക്കാണ് കേട്ടോ പോകേണ്ടത്. ഈ ഒരു റൂട്ടിൽ നിന്ന് പിന്നെ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് ഇങ്ങനെ പോകാൻ പറ്റും. സത്യം പറഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഇപ്പൊ ജിഷ്ണു റീൽസിലേക്ക് വേണ്ടിയിട്ടുള്ള ഷോട്ടുകൾ എടുത്തോണ്ടിരിക്കുകയാണ്. ബാക്കിൽ ഒരാൾ ഇങ്ങനെ ചിരിച്ച് പോസൊക്കെ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്.
അവന്റെ അടി എന്ത് ലോറിയാ പോണ് നമ്മുടെ അടുത്ത്.
പാലക്കാടിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാലുള്ള ഭംഗി ഇതൊക്കെയാണ് കേട്ടോ. ഈ റീൽസിലൊക്കെ കാണുന്നത് എത്രയോ സത്യമാണ്. പണ്ടത്തെ ഈ ഓല മേഞ്ഞിട്ടുള്ള ചെറിയൊരു കടയാണ് കേട്ടോ. അവിടെ ചായക്കട മാത്രമല്ല, ചായ, കടികൾ, അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട പലചരക്ക് സാധനങ്ങളെല്ലാം കിട്ടും കേട്ടോ. ഇതിന്റെ ചുറ്റും വയലുകളാണ്. ഇപ്പുറത്ത് എന്തോ ഒരു കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നത് എന്തോ പയറോ അങ്ങനത്തെ എന്തോ കൃഷിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏക്കർ കണക്കിന് സ്ഥലമാണ് ഈ നെൽപ്പാടങ്ങളും കൃഷീൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇവർ യൂസ് ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് കണ്ടിരിക്കാൻ തന്നെ ഒരു നല്ലൊരു പ്രത്യേക ഭംഗിയാണേ. ഈ റൂട്ട് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് നമ്മൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ്. സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൽ ഇപ്പോൾ നിലവിൽ വെള്ളമുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ എന്നാൽ ഇതുവരെ പോകാത്ത സ്ഥലമായതുകൊണ്ട് ആദ്യം അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇതിനു മുന്നേ ഞാൻ ചിങ്ങഞ്ചിറ വരെ ഒന്ന് വന്നിട്ടുണ്ട്. പക്ഷെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. ഈ ചുറ്റും കാണുന്ന ഈ ഒരു വയലും ഈ ഒരു മലകളും എല്ലാം വളരെ ഫേമസ് ആയിട്ടുള്ള മലയും ആ ഒരു വീട് കണ്ടോ, ആ വീടൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള വീടാണ്. എപ്പോഴും നമ്മുടെ പാലക്കാടിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം വരുന്ന റീൽസിലായിക്കോട്ടെ ഗൂഗിളിലായിക്കോട്ടെ ആദ്യം വരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. തിരിച്ചു വരുമ്പോ വാങ്ങാ.
തിരിച്ചു വരുമ്പോ വാങ്ങിച്ചാ മതിയാ? പോരെ? എന്താ പേര്? ഏട്ടൻ കേറോ?
തിരിച്ചു വരുവോ? അമ്മ പേടിയാണോ? ഈശ്വരാ, ഇതെന്തൊരു പൊട്ടിപ്പൊളിഞ്ഞ റോഡാ ജിഷ്ണു.
എനിക്കോ വയറേ കത്തണോ?
അങ്ങനെ ഈ കാടും മേടും ഒക്കെ കയറി പോയിക്കൊണ്ടിരിക്കുന്ന സീതാർകുണ്ടിലേക്കാണ്. രണ്ട് സൈഡും ഫുള്ള് മാവ് മരങ്ങളാണ് കേട്ടോ. ഇവിടുത്തെ വഴിയോര കച്ചവടക്കാരും എല്ലാവരും മാങ്ങ തന്നെയാണ് കൂടുതലും വിറ്റുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്രദേശമാണ് കേട്ടോ ഇത്. ചുറ്റും മരങ്ങള്, കാട്, മേട്, മല, കുന്ന്, നമ്മൾ പണ്ടത്തെ ഒരു ആ ഒരു ഗ്രാമീണ ഭംഗി അതിവിടെ കിട്ടും കേട്ടോ.
ഇവിടെ നിർത്താൻ പറ്റില്ല, അവരൊക്കെ നിർത്തിയിട്ടുണ്ടല്ലോ.
സീതാർകുണ്ടിലേക്കാ പോണേ?
ഏ
എവിടേക്കാ പോണേ?
എന്താണ് ഫാസ്റ്റ് ലൈന് പറയാ? സീതാർക്കുണ്ട്.
വ- വണ്ടി എന്താ ഇവിടെ കിട്ടിക്കണേ?
കേറ്റമായതുകൊണ്ടെന്ന് നമുക്ക് നമ്മുടെ ഇടാലോ, അതറിയില്ല. എന്താ
അപ്പൊ അവിടുന്ന് കുറച്ചു ദൂരം മുന്നിലേക്ക് വന്നു. ഞങ്ങളിത് അവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. ഇവിടുന്ന് കറക്റ്റ് ഒരു ഇത്തിരി ദൂരം നടന്നു കഴിഞ്ഞാൽ സീതാർകുണ്ട് വെള്ളച്ചാട്ടം എത്തുവേ.
വേർത്ത് ഒട്ടി നനഞ്ഞ് പിണ്ടിയായി.
ഞങ്ങൾ വ്ളോഗ് എടുക്കാണ് ഗായ്സ്.
We are vloggers. ഇത് ഹോം സ്റ്റേ ആണ്. അതെ, അല്ലാതെ ഈ നാട്ടിൽ ഇങ്ങനത്തെ വീട് പണിയോ? ഇതിലേ ഇറങ്ങാൻ തോന്നുന്നു.
ഇതിൽ കൂടെ തട്ട തട്ട തട്ടേന്ന് വെള്ളം ചാടിക്കൊണ്ടിരിക്കണ.
ഇതിപ്പോ മഴക്കാലത്ത് വന്നാണെങ്കിൽ അടിപൊളിയായി.
ഞാൻ എടുക്കാം, നീ എടുക്കാം. സെലിൻ, ഇത് കാണാൻ വേണ്ടി വന്നാണ്.
ആ, നെല്ലിയാമ്പതി പോയി വന്നു, പിന്നെ ഇങ്ങോട്ട് വന്നു.
ആ, പോയോ? പോയി തിരിച്ചു വന്നോ?
ആ,
മഴക്കാലത്ത് വന്നാ അടിപൊളിയാണ്.
നിങ്ങളെവിടെയുള്ള?
ഞങ്ങള്
മഴക്കാലം തന്നെ അല്ലേ ഇപ്പോ? ഞങ്ങളവിടേക്കൊക്കെ നല്ല മഴ, അത് കണ്ട് ഇങ്ങോട്ട് വന്നു.
ഇങ്ങോട്ട് മഴയില്ലേ?
നിങ്ങൾ എവിടെയുള്ള?
എങ്ങനെയുണ്ട് സീതാർകുണ്ട്?
മഴക്കാലത്ത് വരണം, എന്നിട്ടേ ഇവിടെ കാര്യമുള്ളൂ. മഴക്കാലത്ത് വരികയാണെങ്കിൽ ഈ മല നിറച്ച് വെള്ളം വന്നോണ്ടേയിരിക്കും. ആ മല കാണുന്നുണ്ടോ? ആ ഒരു മല മൊത്തം വെള്ളമായിരിക്കും. അവിടെ നിന്ന് ഇങ്ങനെ ഒലിച്ച് താഴേക്ക് ഇറങ്ങും. കട്ടപ്പുറ വലുതൊന്നും ആരും ഇങ്ങോട്ട് വരരുത്.
എങ്ങനെയുണ്ട് സെല്ലിനെ സീതാർകുണ്ട്? അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിങ്.
ഒരേ പൊളി, ഒരേ വൈബ്.
ആ അതെടുക്കാം.
ആ അത് ബൈ.
ഓക്കെ, നിങ്ങൾ ബ്ലോഗറാ?
ചെറുതായിട്ട് നല്ല പിള്ളേരാട്ടാ. എന്നാലും ചമ്മിപ്പോയല്ലോ. എന്നാലും ഇവന്മാര് മണ്ണാർക്കാട്ടിന്ന് വന്നിരിക്കുന്നു. അത് വെച്ച് നോക്കുമ്പോ നമ്മൾ ഭേദമാണ്.
അട്ടപ്പാടി ഇന്നലെ മിഞ്ഞാന്നുണ്ട് അവിടെ ഉണ്ടായിരുന്നു.
അട്ടപ്പാടിയോ?
ഫോട്ടോഗ്രാഫിയാണ് നമ്മൾക്ക് പണി. അപ്പൊ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
അവിടെ അടിപൊളിയാ.
എടാ നിക്ക്, ഞാൻ എടുക്കാം. ആൾക്ക് ഓടിക്കാൻ വലിയ പിടിയില്ല, അതാണ് സംഭവം.
അയാൾക്ക് അറിയില്ല. പിള്ളേര് നല്ല കമ്പനി അല്ലേ? ചെറിയ ചെക്കന്മാരായതാണ് ഉപകാരം.
മുട്ട പുഴുങ്ങി തിന്നാൻ പറ്റും.
പ്രോട്ടീൻ ജിഷ്ണു കേട്ടോ.
എവിടെ എവിടെയാ?
അമ്മാര് വേണമെങ്കിൽ ചിങ്ങഞ്ചിറയ്ക്ക് വിളിക്കായിരുന്നോ? അത് അത് കണ്ടിട്ടുണ്ടാവോ നിങ്ങള്?
ഇല്ല,
സീതാർ കൊണ്ട് വന്നതാ ചീറ്റിപ്പോയി. ചിങ്ങഞ്ചിറന്ന് നല്ല ഫോട്ടോ എങ്കിലും കിട്ടും.
അവരുണ്ടെങ്കിൽ നമ്മുടെ പിള്ളേരുടെ ഒരു ഫോട്ടോ എടുക്കും.
അതാ പറഞ്ഞ, അതാ പറഞ്ഞ വിളിപ്പിക്കാന്ന് പറഞ്ഞത്.
ഇതാ അവിടെ ആരെങ്കിലും ഉണ്ടാവുമല്ലോ,
ഓ കാറ്റ് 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 കാറ്റ്. എടാ കൊച്ചു പിള്ളേർ, അയ്യോ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല അല്ലേ?
ഗൂഗിൾ പേ ഉണ്ടാവുമല്ലോ.
പിന്നെ ഇവിടെ നിർത്തിയിട്ട് വേണേ ഒരു ഫോട്ടോ എടുക്കാം.
നിങ്ങളെ ബ്ലോഗിന്റെ പേരെന്താ?
ബ്ലോഗിന്റെ പേരെന്താ?
ജസ്റ്റ് മനീഷ. ഇൻസ്റ്റഗ്രാമിൽ മോട്ടോ ലാവൻഡർ സെർച്ച് ചെയ്താൽ മതി. ഈ വീട് നമ്മുടെ കൊറേ റീൽസില് ഫേമസ് ആണ്. സീതാർകുണ്ടിലെ ഒരു ഫേമസ് ആയിട്ടുള്ള വീടാണ്. കാരണം ഇതിന്റെ ചുറ്റും ചുറ്റും പാടമാണ്. മഴക്കാലത്ത് നല്ല രസമായിരിക്കും. ഇത് എന്നടി നിനക്ക് ഓർമ്മയുണ്ടോ? ആ മേലേന്നൊക്കെ ഇങ്ങനെ
എനിക്ക് ഓർമ്മയുണ്ട്, മറ്റൊരു ധാവണി എടുത്തിട്ടുള്ള ഒരു പെണ്ണ് ഈ വഴിയെ കൂടെ ഓടി വരിക ഈ വീട് കാണിക്കാൻ.
ആ ഈ വീട്.
അമ്മ വരും കുറച്ച് കഴിഞ്ഞ്.
ഒന്ന് സ്കൂളില്ലേ? വെക്കേഷൻ ആണല്ലേ?
സ്കൂൾ കുറച്ച് ദിവസമുള്ളൂ തുറക്കാൻ.
തുറന്നു കഴിഞ്ഞപ്പോ ആര് നോക്കുന്നു ഇതൊക്കെ?
അമ്മ നോക്കും.
അമ്മ നോക്കും. ഇതാരാ? അനിയനാണ്?
ചേട്ടൻ
ചേട്ടനാണ്? ചേട്ടായി മാങ്ങ തരൂ.
നീ മതിയാണോ?
ഉപ്പിലിട്ടാ മതി.
ഗ്ലാസ്.
എത്ര രൂപയാ മാങ്ങ? ഇരുപത് രൂപ.
മുളക് പൊടിയാണോ അതില്?
മുളക് പൊടി വേണം,
ഇതിന് വേണ്ടല്ലോ, ഉപ്പിലിട്ട മാങ്ങയില് വേണ്ടല്ലോ.
കുറച്ചിട്ടാ മതി, കുറച്ചിട്ടാ മതി. എന്നാലേ എരിവാണ്.
എരിവാ.
എരിവ് ഇത്തിരി ഇരുന്നോട്ടെ, ഒരു ചൊടുപ്പിരുന്നോട്ടെ ഇത്തിരി. മോന്റെ പേരെന്താണ്?
എന്റെ പേര് ആകാശ്.
ആകാശ്. ഭയങ്കര ആറ്റിറ്റ്യൂഡാണെന്ന് തോന്നുന്നു. ചക്ക സീനാണല്ലേ?
ഇതാരാ സർബത്താരാ കിടക്കുന്ന അവിടെ? ആണോ? എന്തിനാ ജിഷ്ണായിട്ട് ഇങ്ങോട്ടേക്ക്?
സർബത്ത് ഷമീറിനെയൊക്കെ അറിയോ? സർബത്ത് ഷമീറിനെയൊക്കെ അറിയോ? ഇല്ലേ?
സൈഡ്
നന്നായിട്ടുണ്ട്.
അമ്മയുണ്ടോ?
ഉം അമ്മേനോട് പറയട്ടെ, അടിപൊളിയായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഹായ് പറ, ടാറ്റ പറ, ബായ്. പൈസ എന്നാ? പൈസ കൊടുത്തില്ലേ? ഞാൻ കഴിക്കുന്നോട്
പൈനാപ്പിൾ മാങ്ങ, പൈനാപ്പിൾ മാങ്ങ.
എല്ലാരും വന്ന് വാങ്ങുവോ?
ഇല്ല.
ഒക്കെ കൊടുക്കും. ഇനി വരുമ്പോ കാണാട്ടോ. Bye bye.
Bye bye.
അവിടുന്ന് ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങളിതാ ഇറങ്ങി കേട്ടോ. നേരത്തെ കണ്ട ആ ഒരു വീടിന്റെ ലോങ് എന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. ചുറ്റും വയലൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ നേരെ പോകുന്ന വഴിയിലൊരു പ്ലെയിൻ ഗ്രൗണ്ട് കണ്ടപ്പോൾ അവിടെ നിർത്തിയതാണ്. ഒമിനിയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്നാല് കറക്കവും കുറച്ച് റീൽസും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിർത്തിയതാണ്. ഇപ്പം ഏകദേശം സമയം മൂന്നര ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് അധികം സമയമില്ല, വേഗം പോകണം.
തിരിയൊന്നൊന്നും അറിയില്ല, എന്നാലും നോക്കാം.
മനു ഫ്രണ്ടിൽ നിന്ന് എനിക്ക് കാണില്ല.
അങ്ങനെ വണ്ടിയും കൊണ്ടുള്ള കോപ്രായങ്ങളെല്ലാം കഴിഞ്ഞു. ഇപ്പം നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട ഓൾമോസ്റ്റ് പാലക്കാട് അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അത്രയും വൈബുള്ളൊരു ചായക്കട ഈ പാലക്കാട് വേറെ ഉണ്ടാവില്ല എന്ന് തന്നെ ഞാൻ പറയാം. കാരണം ഈ ഈ കാണുന്നതാണ് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. പണ്ടത്തെ ഒരു കാലഘട്ടത്തിലേക്ക് സത്യം പറഞ്ഞാൽ നമ്മളെ കൊണ്ടുപോകും കേട്ടോ. അതാണ് ഈ ചായക്കടേൻ്റെ തന്നെ ഒരു സ്പെഷ്യാലിറ്റി. ഈ വയസ്സായ ചേട്ടന്മാരൊക്കെ ഇരിക്കുന്ന പോലെ ഞങ്ങളും അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. സത്യം പറയുകയാണെങ്കിൽ ചായ വലിയ കാര്യമില്ല. പിന്നെ അവരുടെ ഒരു ഉപജീവന മാർഗം എന്ന രീതിക്ക് നമ്മൾ ആ ഒരു സ്ഥലത്ത് വന്നിരിക്കുകയും ആസ്വദിക്കുകയും അവിടുത്തെ ഭക്ഷണം അല്ലെങ്കിൽ സാധനങ്ങൾ രുചിച്ച് നോക്കുന്നു എന്ന് മാത്രം. അങ്ങനെ ചായ മാത്രമേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. കടിയൊക്കെ ഇവിടെയുണ്ട്, പക്ഷെ കടി കഴിക്കാനുള്ളൊരു മൂഡ് ഇപ്പോൾ ഞങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചായ മാത്രം കഴിക്കുകയാണ്. തൊട്ടപ്പുറത്ത് ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചത് എന്താന്ന് വെച്ചാൽ, ഈ പണ്ടത്തെ തപാൽ ഓഫീസ് ഉണ്ടല്ലോ, ആ തപാൽ, അതായത് ഈ കത്തുകളൊക്കെ അയക്കുന്ന അതിനെ തപാൽ എന്നാണല്ലോ പറയാ. ആ തപാലൊക്കെ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. പണ്ട് പഠിക്കുന്ന സമയത്ത് കേട്ടറിവ് മാത്രമുള്ള സാധനങ്ങളാണ്. ആറാം ക്ലാസ്സിലെങ്ങാണ്ടോ പഠിച്ചപ്പോൾ ഞാൻ ഇതേപോലെ ഞങ്ങൾക്കൊരു ഹോംവർക്ക് പോലെ തന്നിട്ട് ഞങ്ങൾ കത്തൊക്കെ എഴുതി ഇങ്ങനെ അയച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇന്നാണ് ഇങ്ങനെയൊരു സാധനം കാണുന്നത്. ഇന്നിപ്പോൾ ഫോണ്, സോഷ്യൽ മീഡിയ, വാട്സപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആരും കത്തെഴുത്തൊന്നും ഇല്ല. പക്ഷെ എന്നാലും ആ ഒരു വിഷ്വൽ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ചെല്ലൻചേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് അങ്ങനെ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു, കുറേ നേരം കഥകളൊക്കെ പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്കാണ്. വീട്ടിലേക്ക് ഇനിയിപ്പോൾ എങ്ങനെ പോയാലും ഒരു മുപ്പത് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ വീടെത്തുന്നതിന് തൊട്ട് മുന്നേ ഉള്ളൊരു കടയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ചായയും കടിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് നിർത്തിയതാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സംഭവബഹുലമായ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ ഞങ്ങൾ റീലായിട്ട് എടുത്ത് റീൽസ് ഇടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ചായ കുഴപ്പമില്ലാത്തൊരു ചായയാണ്. പക്ഷെ എനിക്ക് ചമ്മന്തി സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വിശപ്പുകൊണ്ട് കഴിക്കുക എന്ന് പറയില്ലേ, അതേപോലെ വിശപ്പുകൊണ്ട് കഴിക്കുകയാണ് കേട്ടോ. ഇതാ നമ്മുടെ ഒമിനീൻ്റെ വീഡിയോസ് എടുക്കലാണ് ജിഷ്ണുവിൻ്റെ മെയിൻ പരിപാടി. സത്യം പറഞ്ഞാൽ ഒമിനിയിൽ പോയ ഫസ്റ്റ് ട്രിപ്പ് ഇതായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പൊതുവേ എനിക്കിങ്ങനെ എ സി വണ്ടികൾ ഇഷ്ടമില്ലാത്തതുകൊണ്ടാ തോന്നുന്നു ഒമിനിയിലിരുന്ന് പോകാൻ നല്ല സുഖമുണ്ട്. കുറച്ച് സൗണ്ടുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ അതർവൈസ് ബാക്കി എല്ലാം അടിപൊളിയായിട്ട് പോയിട്ട് വരാൻ പറ്റും.
ഇവനെന്തോ ഈ കമന്ന് കിടന്ന് ലോട്ടറി എടുക്കുന്നു.
ഇത് അടിച്ചാ നിസാൻ പട്രോൾ വാങ്ങിക്കണം.
Nine nine.
Nine eleven വാങ്ങിക്കാൻ പറ്റില്ല. നയൻ ലെവൻ വാങ്ങിക്കണമെങ്കിൽ കോടി അടിക്കണം, ഫസ്റ്റ് പ്രൈസ് അടിക്കണം.
ചായയും കുടിച്ച് നേരെ പോണത് വീട്ടിലേക്കാണ്. വീടെത്താനായിട്ടോ. നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന മെയിൻ വളവാണ് ഇപ്പം ഈ കാണുന്ന വളവ്. അപ്പം ഇവിടുന്ന് നേരെ റൈറ്റ് സൈഡിൽ കാണുന്ന വീടാണ് എൻ്റെ വീട്. വൈലറ്റ് കളർ പെയിന്റ് അടിച്ച വീട്. ഞങ്ങൾ അങ്ങനെയാണ് അടയാളം പറയുക. അപ്പം ഈ പാടത്തിൻ്റെ നടുക്കായിട്ടാണ് ഞങ്ങളുടെ വീടുള്ളത്. തൊട്ടടുത്തായിട്ട് അങ്ങനെ വീടുകളൊന്നും തന്നെ ഇല്ല. സത്യം പറഞ്ഞാൽ വീടെത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസം. സത്യം ഈ ചൂടത്ത് പോയതുകൊണ്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായി. പക്ഷെ എന്നാലും വ്യൂ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. അങ്ങനെ ഇപ്പോൾ വീടെത്തിയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.